2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പകൽ ചൂട് വർദ്ധിക്കുന്നു. ഇന്നുമുതൽ മിക്ക പ്രദേശങ്ങളിലും ചൂട് കൂടുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കേരളത്തിന്റെ ഇടനാട് മേഖലയിലാണ് കൂടുതൽ ചൂടുണ്ടാകുക. പടിഞ്ഞാറൻ കാറ്റ് തീരത്തിന് സമാന്തരമായതിനാൽ തീരദേശത്തും ചൂട് കൂടുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്നലെ സംസ്ഥാനത്ത് സീസണിലെ ഏറ്റവും കൂടിയ താപനില കണ്ണൂരിൽ രേഖപ്പെടുത്തി. കണ്ണൂർ വിമാനത്താവളത്തിൽ 37.8 ഡിഗ്രിയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഈ വർഷം മലപ്പുറം മുതൽ തെക്കോട്ടുള്ള ജില്ലകളിലാണ് ചൂട് കൂടുതൽ രേഖപ്പെടുത്തുന്നത്. ഇന്നുമുതൽ മലപ്പുറം, പാലക്കാട് ഉൾപ്പെടെ മധ്യ തെക്കൻ കേരളത്തിൽ ചൂട് 37 ഡിഗ്രി വരെ ആകാൻ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. വടക്കൻ കേരളത്തിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇടനാട് മേഖലയിൽ ചൂട് കൂടും. കോഴിക്കോടിന് തെക്കുകിഴക്കൻ മേഖലയിലും ചൂട് കൂടുതലാകും. സംസ്ഥാനത്ത് ഇതുവരെ അനുഭവപ്പെട്ട പുലർച്ചെയും രാവിലെയുമുള്ള തണുപ്പിനു കുറവുണ്ടാവുകയും ചെയ്യും. വയനാട്ടിൽ നേരത്തെ അനുഭവപ്പെട്ട തണുപ്പിന് കുറവ് വരും. സംസ്ഥാനത്തെ അന്തരീക്ഷത്തെ സ്വാധീനിക്കുന്ന പ്രത്യേക ഘടകങ്ങൾ ഇല്ലാത്തതിനാൽ സമാന കാലാവസ്ഥ അടുത്ത ദിവസങ്ങളിലും തുടരുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.